കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ മേഖലാ കമ്മിറ്റി യോഗം ചേർന്നു. ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ കൊട്ടാരക്കരയിൽ നടക്കുന്ന ആദ്യ ഗഡു വിതരണം വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ആദ്യ ഗഡു വിതരണം ജനുവരി 14-ന് കൊട്ടാരക്കരയിൽ നടക്കും. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉൾപ്പെടെയുള്ള വിവിധ നേതാക്കളും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. ഇതോടനുബന്ധിച്ച് ഓച്ചിറ മേഖലാ കമ്മിറ്റി യോഗം ചേർന്നു. വള്ളിക്കാവിൽ നടന്ന യോഗം ഓച്ചിറ മേഖലാ പ്രസിഡന്റ് ഡി വാവാച്ചൻ ഉദ്ഘാടനം ചെയ്തു.
എംപിമാരും എംഎൽഎമാരും മറ്റ് പ്രമുഖ വ്യക്തികൾ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള പ്രമുഖ വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. അന്ന് നമ്മൾ 50 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ആദ്യം മരിച്ച അഞ്ച് പേർക്കുള്ള പൈസയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ പരിപാടികൾ പൂർണ്ണമായിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ യൂണിറ്റും അംഗത്വ കാർഡ് ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ അഞ്ച് പേർക്ക് സമയോചിതമായിട്ട് പൈസ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 50 ലക്ഷം രൂപ നൽകുന്നത്. അടുത്ത അഞ്ച് പേരുടെ മരണാനന്തര ഫണ്ട് ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നൽകുന്നതായിരിക്കും.
സെക്രട്ടറി രാജഗോപാൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബാവിസ് വിജയൻ, സുൽഫിക്കർ രാഗം, യൂണിയൻ ഭാരവാഹികളായ ബഷീർ ഇടയനമ്പലം, ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ മേഖലയിൽ നിന്ന് 500-ഓളം പ്രതിനിധികൾ കൊട്ടാരക്കരയിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും. News bureau, Karunagappally.